നാളെ പരലോകത്ത് നരകമല്ലാതെ മറ്റൊന്നും ഇവർക്കില്ല അവരിവിടെ ചെയ്തതെല്ലാം വലിയ വലിയ കാര്യങ്ങൾ തന്നെ പക്ഷേ അള്ളാഹു തകർത്തുകളെയും ചെയ്തുകൊണ്ടിരുന്ന എല്ലാ നന്മകളും അള്ളാഹു ചാല നശിപ്പിച്ചുകളും ആഗ്രഹം അതാണെങ്കിൽ അള്ളാഹു തരൂ ദുയാവിന്റെ വിഷയം അങ്ങനെയാണ് ആർക്കെങ്കിലും പ്രശസ്തി വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നാലാളുകൾ അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന കർമ്മം ജനങ്ങളോട് വിളിച്ചു പറഞ്ഞ് ഞാൻ ഏതോ വലിയ ആളാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ എന്ത് നടക്കും സൃഷ്ടികളുടെ മുഴുവൻ ചെവിയിലും ആ മനുഷ്യൻ ചെയ്യുന്ന നന്മകൾ അള്ളാഹു എത്തിച്ചു കൊടുക്കും എന്താന്നറിയോ കുട്ടികൾക്ക് പോലും ആ മനുഷ്യനോട് ബഹുമാനം ഉണ്ടാവില്ല

ആളുകളെ പറഞ്ഞപ്പോ ഏഴ് വിഭാഗത്തെ പറഞ്ഞപ്പോ ഏഴ് വിഭാഗം അർഷിന്റെ തണല് കിട്ടുന്നതായിരിക്കുമല്ലേ ഹദീസ് അറിയാലോ സാധുമാരൊക്കെ ഒരുപാട് വേന്ന് പറയുന്ന വിഷയമാണ് അതില് അതിലെ ബഹുഭൂരിപക്ഷവും സ്വകാര്യമായി ചെയ്തവരെ പറ്റി പറയാം വലത് കൈ കൊടുത്തത് ഇടത് കൈ അറിയാതെ ചെയ്ത ആളുകൾ അങ്ങനെ ദാനം ചെയ്തവർ എന്ന് പറഞ്ഞ നോട്ട് എന്റെ ഒരു ബില്ല് പോലും വാങ്ങിച്ചില്ല ഒന്നും പറഞ്ഞില്ല വളരെ സ്വകാര്യമായിട്ട് കൊടുത്തു അവരെ പിന്നെ പറഞ്ഞു ബിഹി ഒറ്റക്കിരുന്ന് കരഞ്ഞ കരഞ്ഞാളുകള് ഒറ്റക്കിരുന്ന് കരയ ഒരു റൂമിൽ ഒറ്റക്കാവുമ്പോഴേ ഇരുന്ന് കരയണമെന്നാണ് ആൾക്കാരുടെ ഇങ്ങനെ കരയണ്ട അതൊക്കെ ആളാവാൻ വേണ്ടിയിട്ട് കരച്ചിലായി പോയിഞ്ഞാലും അങ്ങനെ കരച്ചിൽ വന്നാൽ നിർത്തണം എന്നാ നട്ടിപ്പോ ഒറ്റക്കാരെ അങ്ങനെ വേണ്ട മൈക്കുലൊക്കെ കൂട്ടിക്കാരെ ആകെ കരച്ചില് ബഹളം അത് വേണ്ട ഒറ്റക്ക് ഒറ്റക്ക് ഇരിക്കുമ്പോ കരയണം പോലീസ് കലപ്പിലേക്ക് കയറി വരൂ മനുഷ്യന്മാര് വിചാരിച്ചോട്ടെ എത്രത്തോളം നമ്മുടെ വില പറയാണ് ഒരാള് ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ ചെറിയ ആളാണ് എന്ന് പറഞ്ഞുകൂടാന്ന അതിന്റെ ഉള്ളിൽ ഒരു അഹങ്കാരം വരുന്ന ഞാൻ അങ്ങനത്തെ ഒരു നന്മുള്ള ആളാന്ന ആൾക്കാർ വിചാരിച്ചോട്ടെ എന്ന ഒരു ഫിത്തിനെ അതിന്റെ ഉള്ളിലൂടെ കയറി വരുന്ന ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ചെയ്യരുത് അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു ഒറ്റക്കിരുന്ന് ദാനം കരഞ്ഞെ വലതു കൈ കൊടുത്തത് ഇടതു കൈ പോലും അറിഞ്ഞിട്ടില്ല സ്വന്തം പെണ്ണുങ്ങളോട് പറഞ്ഞിട്ടില്ല ഉമ്മ അറിഞ്ഞിട്ടില്ല ആരും അറിഞ്ഞിട്ടില്ല അങ്ങനെ സ്വകാര്യമായി നമ്മുടെ ഉലമ സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന മഹാൻ അള്ളാഹുയുടെ കബറുടെ സർവത്തൊപ്പാക്കി കൊടുക്കട്ടെ ഈ ഹദീത് ഞങ്ങൾ പഠിപ്പിച്ചപ്പോ മഹാനായ ഉസ്താദ് പറഞ്ഞു അതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞു ഏതെങ്കിലും ഒരു മിസ്കീൻ ഒരു ോപ്പിലോ വല്ല മരത്തിന്റെ ചൂട്ടിലോ ബാഗും വെച്ചിട്ട് കിടന്നുറങ്ങുകയാണ് ഒരു പാവ മനുഷ്യൻ നിങ്ങളൊരു അഞ്ഞൂറ് ഉപ്പ് ആ മനുഷ്യന്റെ തലേന്റെ താഴെ ബാഗിന്റെ താഴെ കുപ്പായത്തിന്റെ പോക്കറ്റിൽ ഉറങ്ങാണ് അവിടെ വെച്ചെടുത്തിട്ട് പോരാ ഈ കൊടുത്തത് നിങ്ങളാണെന്ന് അയാൾ അറിഞ്ഞിട്ടില്ല ഇയാൾ ആരാണെന്ന് ആരാളെന്ന് പറഞ്ഞിട്ടില്ല അതാണ് രഹസ്യമായ നമ്മളൊരു ആടുംകുട്ടിനെ കൊടുക്കുകയാണെങ്കിൽ ആടുംകുട്ടിനെ കൊണ്ടൊരു വാങ്ങണ ആളെ കൊണ്ടുവന്നിട്ട് ഫോട്ടോ എടുത്തിട്ടാ വിട സുബാന അഞ്ഞൂറ് റുപ്യൊക്കെ കയറിയ കാശ് അവാർഡ് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുമ്പോളേ വലിയ സംഖ്യ ഒക്കെ ചെ അഞ്ഞൂറ് റുപ്യ ഉണ്ടാവുള്ളൂ അതിന് രണ്ടായിരം കൊടുത്തിട്ട് ക്യാമറമാനെ കൊണ്ടുവന്നിട്ടുണ്ടാവും ഇത് നാട്ടുകാരെ അറിയിക്കണമെങ്കിൽ ഇതൊന്നും ഒന്നും കാര്യല്ല എന്ന് പറയണം ഏത് ഇതൊക്കെ ഇവിടെ പത്രത്തിൽ വരും നോട്ടീസിലൊക്കെ വരും അന്നാരുടെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ ഇതുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല നമ്മൾ രഹസ്യമായി ചെയ്യേണ്ട നന്മകളെ പരസ്യമാക്കരുത് പരസ്യമാക്കരുടെ നിസ്കാരം നോമ്പ് ണ്ടോന്ന് പോലും ആർക്കറിയില്ല മറിച്ച വേണ്ടത് പരസ്യമായി കൊടുക്കണം എന്നാ അത് ഇസ്ലാമിന്റെ ഒരു ഒരു അടയാളമാണ് ആളാവാൻ അല്ല മനസ്സിലെ നീയത്ത് നന്നാവും വേണം ഫറുദ്ധ നിസ്കാരം പള്ളിയിൽ വെച്ചാ നടത്തേണ്ടത് സുന്നത്ത് വീട്ടിൽ വെച്ചാവാം എന്തേ അത് രഹസ്യമാണ് സമ്പന്നനായ ഒരാളെ ചെയ്യുന്ന നന്മകൾ മറച്ചുവെക്കുന്ന ഒരാളെ ലാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുന്ന ഒരാളെ ലാഹുവിൻ ഇഷ്ടമാണെന്ന് മുഹമ്മദ് റസൂല ും നിങ്ങളെ സ്വകാര്യമായി പാവങ്ങളെ സഹായിക്കുകയാണെങ്കിൽ സ്വകാര്യമായിട്ട് എങ്ങാനും ഈ പാവപ്പെട്ട മിസ്കിൻ അള്ളാഹുനെ ചെയ്തു എന്ന് വിചാരിക്ക മനുഷ്യന്മാര് നാളെ പറയലേ അത് നമ്മളെ കമ്മിറ്റി അന്നാ റിലീഫ് കൊടുത്തോണ്ടല്ല അന്നാ ഓട്ടോറിക്ഷ വാങ്ങിയോണ്ടല്ല കുടുംബം രക്ഷപ്പെട്ടത് എവിടെ ഓട്ടോറിക്ഷന്റെ മെയിൻ്റെ വരെ ചെയ്യാൻ പറ്റാതെ സാധു ഒഴിവാക്കിയിട്ടുണ്ടാവും അള്ളാഹു വേറെ വഴിക്ക് കൊടുത്തതായിരിക്കും പക്ഷേ ജനങ്ങൾ ജനങ്ങള് എന്താ അത് നമ്മളെ സഹായിച്ച ആളല്ലേ ഈ മനുഷ്യന്റെ അത് നഷ്ടപ്പെടുത്താൻ പാടില്ല ആര് സ്വീകരിക്കുന്നു അവരെ പരസ്യപ്പെടുത്തരുത് അത് കമ്മറ്റിക്കാര് നാട്ടുകാരെ അറിയിക്കരുത്